ഭാരതപ്പുഴക്ക് കുറുകെ നിർമ്മിക്കുന്ന ആറുവരി പാലത്തിന്റെ പ്രവർത്തികൾ അന്തിമഘട്ടത്തിലേക്ക്. പാലത്തിന്റെ 90% പ്രവർത്തികളും പൂർത്തിയായി. നിലവിലെ പാലത്തിന് സമീപത്തായാണ് പുതിയ ആറുവരി പാലം. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഏറ്റവും വീതിയേറിയ പാലമാണ് കുറ്റിപ്പുറത്തെ പാലം എന്നറിയപ്പെടുന്നത്.
മംഗളൂരു ഇടപ്പള്ളി ആറുവരിപ്പാതയുടെ പുതിയ പാലം 2025-ഓടുകൂടിയാണ് പൂർത്തിയാകുക. ഇരുവശത്തേക്കുമായി 6 ട്രാക്കുകളോടുകൂടിയാണ് കുറ്റിപ്പുറം പാലത്തിന്റെ ഉപരിതലം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ടാറിംഗ് പ്രവർത്തികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. കൈവരികളുടെ നിർമ്മാണം പ്രവർത്തികളും പൂർത്തിയായി. മഴക്കാലത്തും പ്രവർത്തികൾ തടസ്സമുണ്ടാകാത്ത തരത്തിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഭൂമിക്കടിയിലുള്ളതടക്കം 300-ലേറെ തൂണുകളാണ് പാലത്തിനായി നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിനെ താങ്ങി നിർത്തുന്ന ഒരു തൂണിനെ താങ്ങാൻ ഭൂമിക്കടിയിൽ 9 തൂണുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. തൂണുകളുടെ പ്രവർത്തികളും റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കി. പൂർത്തിയാകുന്ന പുതിയ പാലത്തിൽ കാൽനട യാത്രക്കാർക്കുള്ള പാതയും ഒരുക്കും. 4 മാസം കൊണ്ട് അവശേഷിക്കുന്ന പ്രവൃത്തികളും പൂർത്തിയാക്കാനുള്ള തിരക്കിട്ട പ്രവർത്തനത്തിലാണ് കരാറുകാർ. റെയിൽവേ ട്രാക്കിന് മുകളിലൂടെയുള്ള പുതിയ പാലത്തിന്റെ ജോലികളും പുനരാരംഭിച്ചു. നിലവിൽ പാലത്തിന് സമീപത്തായാണ് പുതിയ ആറുവരി പാലം നിർമ്മിക്കുന്നത്. ആറുവരി പാതയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഏറ്റവും വീതിയേറിയ പാലമായാണ് കുറ്റിപ്പുറത്തെ പുതിയ പാലം അറിയപ്പെടുന്നത്. Malabar Times, Kuttippuram.